രണ്ടുപേർക്കും അറിയാമായിരുന്നിട്ടും ഒരു യുദ്ധം അനിവാര്യമായിരുന്നു.
അധ്യാത്മയോഗ അത് അംഗീകരിക്കുന്നില്ല. ഓരോ വ്യക്തിയും പ്രത്യേകം പ്രത്യേകം സ്വരൂപങ്ങളാണ്. അവർക്ക് എന്ത് കൊടുത്താലാണ് അവർ മേലോട്ട് പോവുക. കാരണം അവരൊക്കെ ടിപ്പിക്കൽ സാമ്പിളുകളാണ്. ആ രാക്ഷസഭാവത്തിൽ നിന്ന് മുക്തി വേണമെങ്കിൽ ഉപദേശം കൊണ്ട് നടക്കില്ല. അതെ അതെ, കാരണം ഈ സന്ദേശം രാവണനെത്തണം, അതാണ് രാമൻ്റെ ഉദ്ദേശം.
അയക്കും
ആ തിരിച്ചറിവാണ് രാമനെ ലക്ഷ്മണൻ അത് ചെയ്തത്. രാമനല്ല ചെയ്തത്, ലക്ഷ്മണനാണ് ചെയ്തത്.
ചെയ്തു. എന്നെ വധിക്കാൻ തന്നെ സാക്ഷാൽ നാരായണസ്വാമി ഇറങ്ങി പുറപ്പെട്ടതാണെന്നും ഒക്കെ മനസ്സിലാക്കി.
അത് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പലരും ഓർക്കുന്നത് നന്നായിരിക്കും. ദേഷ്യപ്പെട്ട് നിൽക്കുന്നവരോട് എത്ര വേദ നല്ലെന്നാ പറഞ്ഞാലും അവർ കേൾക്കില്ല. ചിലപ്പോൾ രണ്ട് അടി കൊടുത്ത് വീഴ്ത്തിയാൽ ഒരു പക്ഷേ കേട്ടേക്കാം. അതുപോലെ തന്നെയുള്ളൂ.
ജയശ്രീറാം സ്വാമി,
ജയ സീതാറാം.
രാമായണത്തിൽ ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ഉപദേശങ്ങളാണല്ലോ കൊടുക്കുക. അപ്പോൾ ക്രിയാമാർഗം ലക്ഷ്മണൻ ഉപദേശിക്കുന്നു. ആദ്യം ലക്ഷ്മണനെ ഭൗതികയിൽ നിന്ന് ഉയർത്തുന്ന ഒരു ഉപദേശം, ഇടയ്ക്ക് വെച്ചിട്ട് ആത്മീയമായി ചിന്തിക്കാനൊരു ഉപദേശം. അങ്ങനെ മൂന്ന് തരത്തിൽ ലക്ഷ്മണനോട് തന്നെ ഉപദേശം നടന്നു. അതുപോലെ തന്നെ ശബരി മാതാവിന് കൊടുക്കുന്ന മറ്റൊരു ഉപദേശമാണ്. ഈ രാമനാമ പ്രഭാവം മനസ്സിലാക്കിയ അല്ലെങ്കിൽ സ്വയം പ്രഭ ഭഗവാനെ വന്ന് കാണുന്ന സമയത്ത് അവർക്ക് കൊടുക്കുന്ന വേറൊരു ഉപദേശമാണ് ബദരിയാശ്രമത്തിലേക്ക് പോകാൻ മറ്റൊക്കെയുള്ള ഉപദേശം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓരോ തരത്തിൽ ഓരോരുത്തരെ ഉപദേശിക്കുന്നത്?
ഭിന്ന രുചിർഹി ലോക എന്നാണ് പ്രമാണം. പിന്നെ പറയും ഒരാളെ പോലെ ഏഴാളുടെ നോക്കാം. അധ്യാത്മയോഗ അത് അംഗീകരിക്കുന്നില്ല. ഓരോ വ്യക്തിയും പ്രത്യേകം പ്രത്യേകം സ്വരൂപങ്ങളാണ്, പ്രത്യേകം സ്വത്വങ്ങളാണ്. ആ അവരുടെ മാനസിക നില, സാംസ്കാരിക നില, ആധ്യാത്മിക വളർച്ച, ഇതനുസരിച്ച് എന്ത് പറഞ്ഞാലാണോ അവരെ പൂർണ്ണതയിൽ എത്തിയാൻ പറ്റുക, അതനുസരിച്ച ഉപദേശങ്ങളാണ് ഭഗവാൻ നൽകുന്നത്. അത് ഭഗവാൻ പരിപൂർണ ജ്ഞാനിയായ ശ്രീരാമപ്രഭുവിന് മാത്രമേ കഴിയുള്ളൂ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണന്. എല്ലാവർക്കും ഒരേ ഉപദേശം കൊടുത്താൽ മതിയാവില്ല. കൊടുക്കാം, രാമനാമം ജപിക്കാൻ എല്ലാവർക്കും ഒരേ ഉപദേശം കൊടുക്കാം, രാമായണം വായിക്കാൻ എല്ലാവർക്കും ഒരുപോലെ ഉപദേശം കൊടുക്കാം. അത് വിട്ട് വ്യക്തികൾക്ക്, ചില വ്യക്തികൾക്ക് കൂടുതൽ ആധ്യാത്മികമായിട്ട് ഉയരണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള സാധനാ പദ്ധതികൾ, മാർഗനിർദ്ദേശങ്ങൾ നൽകണം. അതനുസരിച്ചാണ് സ്വയംപ്രഭയ്ക്കും ശബരിക്കും ലക്ഷ്മണനും അഹല്യയ്ക്കൊക്കെ വേറെ വേറെ ഉപദേശങ്ങൾ ഭഗവാൻ നൽകിയത്. അവരുടെ കപ്പാസിറ്റി എത്രയാണ്, അവരുടെ കാലിബർ എത്രയാണെന്ന് അറിഞ്ഞ് അവർക്ക് എന്ത് കൊടുത്താലാണ് അവർ മേലോട്ട് പോവുക. കാരണം അവരൊക്കെ ടിപ്പിക്കൽ സാമ്പിളുകളാണ്. സാധാരണ മനുഷ്യർ ഇവരൊക്കെ ഒരു പ്രത്യേക സാമ്പിളുകളാണ്. അപ്പം ആ തരത്തിൽപ്പെട്ട ആൾക്കാർക്ക് അത്ര ഉപദേശങ്ങളെ കൊണ്ട് മുക്തിക്ക്, ഭക്തിക്ക്, സ്വസ്വരൂപ അനുഷ്ഠാ സന്ധാനത്തിനൊക്കെ വഴി കിട്ടും. അതാണ് എൻ്റെ കാരണം.
അതുപോലെ തന്നെ രാമായണത്തിൽ ഇപ്പോൾ സ്ത്രീത്വത്തെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കുടുംബ കുലസ്ത്രീകളുടെ മാഹാത്മ്യത്തെ എല്ലാ കാലത്തും ഉയർത്തിക്കാട്ടുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ സീതാദേവിയെ അതിശക്തനായ രാവണൻ തട്ടിക്കൊണ്ടുപോയി എന്ന് മനസ്സിലാക്കിയിട്ട് ഭഗവാൻ അന്വേഷിച്ചിറങ്ങുന്നു. അതേപോലെ തന്നെ മറ്റൊരു സ്ത്രീയല്ലേ താടക, മറ്റൊരു സ്ത്രീയാണല്ലോ ശൂർപ്പണഖ. അപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രാക്ഷസിയാണെങ്കിൽ കൂടി ഒരു സ്ത്രീയാണ് എന്നുള്ള ഒരു തലത്തിലേക്ക് അവരെ മാറ്റാൻ എന്തുകൊണ്ടാണ് ഈ ഹിംസയല്ലാതെ മറ്റൊരു മാർഗം രാമൻ സ്വീകരിക്കാത്തത്?
അവർ ആ താടക ജന്മാന്തരങ്ങളായി സ്വീകരിച്ച സംസ്കാരം, വാസന, അതിൻ്റെ പ്രതിഫലനമാണ് രാക്ഷസനായി ജനിച്ചത്. രാക്ഷസയായിട്ട് ആ രാക്ഷസഭാവത്തിന് മുക്തി വേണമെങ്കിൽ ഉപദേശം കൊണ്ട് നടക്കില്ല, ഹിംസ കൊണ്ടേ നടക്കുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് താടകയെ വധിച്ചത്. ശൂർപ്പണയ്ക്ക് സ്വന്തം ശരീര മായാ സ്വരൂപിണിയായ ശൂർപ്പണയ്ക്ക് സ്വന്തം സൗന്ദര്യത്തിലുള്ള അഹങ്കാരം കൊണ്ട് ആരെയും കീഴ്പ്പെടുത്താം എന്നുള്ളൊരു ധാരണ അത് കൊള്ളുകയില്ല എന്നുള്ളതുകൊണ്ടാണ് ലക്ഷ്മണൻ നാസികാച്ഛേദം ചെയ്തത്. അതൊരു വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ അതൊരു സന്ദേശമായിരുന്നു രാവണന്.
അതെ,
ശൂർപ്പണഖയെ മുൻപ് ഖരദൂഷണാദികൾ വന്നു, അവരെ കൊന്നു. അപ്പോഴാണ് രാവണന് മനസ്സിലായത്, ഇങ്ങനെ ഒരുത്തൻ രാമൻ എന്നൊരാൾ നമുക്ക് ശത്രുവായിട്ടുണ്ട്, ഒരു പക്ഷേ വന്നേക്കാം എന്നുള്ളൊരു സൂചന നൽകാനായിട്ടാണ് ശൂർപ്പണയുടെ നാസികാച്ഛേദം ചെയ്തത്.
അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ ഖരദൂഷണ ത്രിശിരാക്കളെ വധിക്കുന്ന സമയത്ത് ശൂർപ്പണഖയെ ഒരു പക്ഷേ വധിക്കാതെ അയക്കുന്നു.
അതെ അതെ, കാരണം ഈ സന്ദേശം രാവണനെത്തണം, അതാണ് രാമൻ്റെ ഉദ്ദേശം.
അതെ അതെ.
രാമനറിയാം രാവണനാണോ കൊണ്ടുപോയത്, സമ്പാദ്യ പറഞ്ഞല്ലോ രാവണൻ കൊണ്ടുപോയെന്ന്. അപ്പോൾ ആ രാവണന് സന്ദേശം എത്തണമെങ്കിൽ തക്കതായൊരു കാരണം ഹേതു ഉണ്ടെങ്കിലേ സന്ദേശം എത്തുള്ളൂ. കൊന്നാ സന്ദേശം എത്തില്ല, അല്ലെങ്കിൽ നല്ല വാക്ക് പറഞ്ഞ് മടക്കിയ ചില സന്ദേശം എത്തില്ല. അവർക്കൊരു വേദന ഉണ്ടാക്കി മാത്രമേ ആ വൈരാഗ്യബുദ്ധിയോടുകൂടി രാമനോട് പറഞ്ഞ രാമനെ യുദ്ധത്തിന് തയ്യാറാക്കുകയുള്ളൂ എന്നുള്ള ആ തിരിച്ചറിവാണ് രാമനെ ലക്ഷ്മണൻ അത് ചെയ്തത്. രാവണല്ല ചെയ്തത്, ലക്ഷ്മണനാണ് ചെയ്തത്.
ചെയ്തത്. രാവണൻ ഈ തത്വത്തെ മനസ്സിലാക്കിയ ആളായിരുന്നല്ലോ.
ഉം.
കാരണം ശൂർപ്പണഖ പോയി പറയുന്ന സമയത്തും ശൂർപ്പണഖയെ മടക്കി അയച്ചിട്ട് രാവണൻ ആലോചിക്കുന്നതായി, എന്നെ വധിക്കാൻ തന്നെ സാക്ഷാൽ നാരായണസ്വാമി ഇറങ്ങി പുറപ്പെട്ടതാണെന്നും ഒക്കെ മനസ്സിലാക്കും. അപ്പോൾ രാവണൻ ചിന്തിക്കുന്ന ഇതേ തത്വം ശ്രീരാമചന്ദ്ര ഭഗവാനും അറിയാമല്ലോ.
ഉം.
പക്ഷേ രണ്ടുപേർക്കും അറിയാമായിരുന്നിട്ടും ഒരു യുദ്ധം അനിവാര്യമായിരുന്നു.
തീർച്ചയായിട്ടും രാവണൻ്റെ സ്വഭാവം, രാവണൻ്റെ അഹങ്കാരം, രാവണൻ്റെ പ്രതാപം, ആ രാവണൻ ഒരിക്കലും ഒരാൾക്ക് കീഴടങ്ങില്ല എന്നുള്ളതായിരുന്നു. പിന്നെ വേറെ മാർഗ്ഗമില്ല, മൃത്യു മാത്രമേ ഉള്ളൂ. ഇപ്പോൾ രാമനെ എത്ര വേദാന്തം ഉപദേശിച്ചാലും, വിഭീഷണൻ ഉപദേശിച്ചില്ലേ, ഹനുമാൻ പോയിട്ട് പറഞ്ഞില്ലേ, കേട്ടോ കേട്ടില്ലേ?
അതെ
എന്തുകൊണ്ടാണ്? തൻ്റെ സംസ്കാരം അതല്ലാത്തത് കൊണ്ട്, രാക്ഷസൻ്റെ സംസ്കാരമായി മാറിയത് കൊണ്ട് ആണത് നമുക്ക് നേരിട്ട് കാണാവുന്നത്. അല്ലാതെ ശാപങ്ങളുടെ ഒരു വക വേറെ ഉണ്ട്.
അതെ അതെ
സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ രാവണൻ അത് കേൾക്കില്ല. ഇപ്പോൾ നമുക്ക് നാട്ടിൽ അറിയാം, ദേഷ്യപ്പെട്ട് നിൽക്കുന്നവരോട് എത്ര വേദ നല്ലെന്നാ പറഞ്ഞാലും അവർ കേൾക്കില്ല. ചിലപ്പോൾ രണ്ട് അടി കൊടുത്ത് വീഴ്ത്തിയാൽ ഒരു പക്ഷേ കേട്ടേക്കാം. അതുപോലെ തന്നെയുള്ളൂ രാവണൻ്റെ അഹങ്കാരമാണ് അതിന് കാരണം. രണ്ട് തരത്തിലാണ്, ഒന്ന് സ്വത്തിൻ്റെ അഹങ്കാരം, ഒന്ന് തപശക്തിയുടെ അഹങ്കാരം.
അങ്ങനെ ശിവഭക്തനാണ്.
ആ വലിയൊരു ഭക്തനായിരുന്നു ദുഷ്ടനാണെങ്കിലും. അപ്പം അതൊന്ന് ഒന്നുകൂടി മനസ്സിലാക്കണം, ദുഷ്ടന് ഭക്തിയുണ്ടായിട്ടും വലിയ പ്രയോജനമില്ല എന്നുള്ളത്. അത് നമ്മൾ ഈ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പലരും ഓർക്കുന്നത് നന്നായിരിക്കും.